ഹലോ, അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള കറി ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ആളാണ് കേട്ടോ. വേറെ ആരുമല്ല, അൻചേട്ടനാണ്. അപ്പോൾ ഇന്ന് കപ്പയും ബീഫുമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിള്ളേർക്കൊരാഗ്രഹം കപ്പയും ബീഫും കഴിക്കണമെന്ന്. അപ്പോൾ അവർക്ക് അവരുടെ അച്ഛൻ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ എനിക്ക് കപ്പയും ബീഫും ഉണ്ടാക്കാൻ അത്ര വശമില്ല കേട്ടോ. അപ്പോൾ അൻചേട്ടൻ ഞങ്ങൾക്ക് ഇതിനു മുമ്പ് കപ്പയും ബീഫൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കുറ്റം പറയാൻ പറ്റില്ല, അൻചേട്ടൻ ഉണ്ടാക്കണത് നല്ല ടേസ്റ്റാണ്. അതിപ്പോൾ എന്ത് സാധനം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അൻചേട്ടന് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് അടുക്കള ഒഴിഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ അതേ കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് കുക്കറിലിട്ട് കുറച്ച് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വെക്കുകയാണ്. ഒരു 4 ഗ്യാസ് വന്നു കേട്ടോ കപ്പ വേവാനായിട്ട്. അപ്പോൾ അതിന് ശേഷം ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തു. കൂടുതലും ബീഫിൻ്റെ എല്ലാമാണ്. അപ്പോൾ അതിലേക്ക് മസാല ചേർക്കുകയാണ്. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല എല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് ഞാൻ വെച്ചു. അത് കഴിഞ്ഞ് കപ്പ വെന്തതിന് ശേഷം കപ്പ മാറ്റിയിട്ട് അതിനകത്തേക്ക് ബീഫിട്ട് വേവിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബീഫിലേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, സവാള ഇതെല്ലാം അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അൻചേട്ടൻ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ഞാൻ പുറത്ത് വന്ന് ചെടികളിലെ പുല്ല് പറിക്കുകയാണ്. കാരണം ഞാൻ അൻചേട്ടനും കൂടി ഒരുമിച്ച് നിന്നാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി അടിയാകും. അപ്പോൾ അതിലും ഭേദം പുറത്ത് വന്ന് നിന്ന് ചെടികളിലെ പുല്ലെല്ലാം കളയണതല്ലേ നല്ലത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നു. കപ്പയെല്ലാം വെന്ത് അത് ഉടച്ചെടുക്കുകയാണ്. അപ്പോൾ കപ്പയിലേക്ക് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുത്തു, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ഇനി ബീഫിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അത് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ സവാള ഇട്ട് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് വേവിച്ച് വെച്ചേക്കണ ബീഫ് ഇട്ട് കൊടുക്കണം. ബീഫ് ഇട്ട് കൊടുത്ത് ആ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് കപ്പയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ഉടച്ച് എടുക്കണം. ആ ഇതെടുത്ത് ഒന്ന് നന്നായിട്ട് ഉടച്ചെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ കപ്പയും ബീഫും റെഡിയായി. അപ്പോൾ ഞങ്ങൾ കപ്പയും ബീഫും കൂട്ടി ഊണ് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.